ഹലോ, മലയാളി സ്പോർട്സ് സോണിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സിംബാബ്വെക്കെതിരായിട്ടുള്ള അഞ്ചാമത്തെ ടി ട്വന്റിയിലും ടീം ഇന്ത്യ തകർപ്പൻ വിജയം തന്നെ ഇന്നലെ സ്വന്തമാക്കിയിരിക്കുകയാണല്ലോ. ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ഉയർത്തിയ നൂറ്റി അറുപത്തിയെട്ട് റൺസ് എന്നുള്ള വിജയലക്ഷ്യം പിന്തുടർന്നെത്തിയ സിംബാബ്വെക്ക് പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ വെറും നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് മാത്രമായിരുന്നു എടുക്കാൻ സാധിച്ചത്. അതെ, ഈ ഒരു വമ്പൻ വിജയത്തോടുകൂടെ പരമ്പര നാല് ഒന്ന് എന്ന നിലയിൽ ആധിപത്യത്തോടുകൂടെ അവസാനിച്ചിട്ടുണ്ട്, ഇന്ത്യ അവസാനിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് സിംബാബ്വെക്കെതിരായിട്ടുള്ള ഈ ഒരു അഞ്ചാമത്തെയും അവസാനത്തെയും ടി ട്വന്റിയിൽ ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത് റിയാൻ പരാഗിന്റെയും അതുപോലെ സഞ്ജു സാംസണിന്റെയും പാർട്ട്ണർഷിപ്പായിരുന്നു. അതെ, സഞ്ജു സാംസൺ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. ശരിയാണ്, റിയാൻ പരാഗ് അത്ര വേഗത്തിലൊന്നുമല്ലായിരുന്നു സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ആകെ ഒരു സിക്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നതും. പക്ഷേ സഞ്ജുവിനോടൊപ്പം ചേർന്ന് നല്ലൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇന്നലത്തെ മത്സരത്തിലെ ഇന്ത്യൻ ഇന്നിംഗ്സിലെ ഏക ഫിഫ്റ്റി പ്ലസ് കൂട്ടുകെട്ടും ഇത് മാത്രമായിരുന്നു. എന്തായാലും ഈ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്ന സമയത്ത് സഞ്ജു തന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് തുറന്ന് പറയുകയാണ് ഇപ്പോൾ റിയാൻ പരാഗ്. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. I P L നമുക്കറിയാം, സഞ്ജുവിന് കീഴിൽ കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരം കൂടിയാണല്ലോ പരാഗ്. കഴിഞ്ഞ I P L സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗിലെ നെടുംതൂണുകളായിരുന്നല്ലോ സഞ്ജുവും പരാഗുമൊക്കെ. അഞ്ഞൂറിന് മുകളിൽ റൺസാണ് ഇരുവരും ആ ഒരു I P എല്ലിൽ സ്കോർ ചെയ്തിട്ടുള്ളതും. നമുക്കറിയാം, I P എല്ലിൽ മൂന്നാം നമ്പറിൽ സഞ്ജുവും നാലാമനായിക്കൊണ്ടാണ് പരാഗും ബാറ്റ് ചെയ്യാറുള്ളത്. പല മത്സരങ്ങളിലും രാജസ്ഥാൻ റോയൽസിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് ഈ ഒരു പാർട്ണർഷിപ്പ് മികച്ച കൂട്ടുകെട്ടുകളുമായി ടീമിനെ രക്ഷിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇന്നലത്തെ മത്സരത്തിന് ശേഷം പരാഗ് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ബാറ്റിംഗിനായി ഞാൻ ക്രീസിലെത്തിയപ്പോൾ സഞ്ജു ഭായ് എന്നോട് നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ ആ ഒരു പാർട്ണർഷിപ്പ് നമുക്ക് ഇവിടെയും ബിൽഡ് ചെയ്യാമെന്നാണ് സഞ്ജു എന്നോട് പറയുന്നുണ്ടായിരുന്നത്. ഇതാണ് മികച്ചൊരു കൂട്ടുകെട്ടിന് പിറകിലെന്ന് പരാഗ് വെളിപ്പെടുത്തുന്നുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്, ആദ്യം നിന്ന് വമ്പൻ ഷോട്ടുകൾക്കൊന്നും തുനിയാതെ ക്ഷമയോടുകൂടെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയായിരുന്നു ഈ രണ്ട് താരങ്ങളും ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആറ് മുതൽ എട്ട് വരെയുള്ള മൂന്ന് ഓവറുകളിൽ ഒരു ഫോറോ ഒരു സിക്സറോ പോലും ഇരുവരും നേടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നീടാണ് സഞ്ജു സിക്സറുകളൊക്കെ അടിച്ചുകൊണ്ട് ആ ഒരു ഇന്നിംഗ്സിനെ ഉയർത്തിക്കൊണ്ട് പോകുന്നത്. ഏതായാലും റിയാൻ പരാഗിനോടൊപ്പം ചേർത്തുകൊണ്ട് രാജസ്ഥാൻ റോയൽസിലെ തങ്ങൾ ആ ഒരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെയും ബിൽഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ റിയാൻ പരാഗ് തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും ചെറിയൊരു ഗുഡ് ബൈ.